നമസ്കാരം. chaithanyam ത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശി. ആദേ പിതർമരുതാം സുമനമേതുമാന സൂര്യസ്യ സന്തൃശോ യുയോധ രുദ്ര സൂക്തത്തിൽ പറയുന്നത് പോലെ ശിവഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കൂടുതൽ വേണ്ടുന്ന സമയമാണ്. ചെയ്യുന്ന ഫലം, പ്രവൃത്തി, കാര്യങ്ങൾ, കർമ്മഭാവം, ഇതിന് ഉയർച്ചയുണ്ടാകണം. നല്ലതുപോലെ കഷ്ടപ്പെടുന്നു, ഓടുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ കരയ്ക്ക് അങ്ങോട്ട് എത്തുന്നില്ല. മറ്റു പലരുടെയും ധാരണ നമ്മുടെ അവസ്ഥ നല്ല രീതിയിലാണ്, സാമ്പത്തികമായിട്ടും എല്ലാം. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാം. കൂട്ടിമുട്ടിക്കാനുള്ള പ്രയാസങ്ങൾ പലപ്പോഴും ഉണ്ടാകും. ഇവിടെ ശിവഭഗവാന് നല്ല രീതിയിൽ അഞ്ച് തിങ്കളാഴ്ചയെങ്കിലും കൂവളത്തലമാല ഭഗവാന് ചാർത്തി സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. സഹസ്രനാമാർച്ചന. ഈ നമുക്കോ ഗൃഹത്തിലോ ഉണ്ടായിരിക്കുന്ന പ്രയാസങ്ങൾ, ദുഃഖ ദുരിതങ്ങൾ മാറാൻ, തടസ്സങ്ങൾ മാറാൻ അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം ഭഗവാന്റെ അനുഗ്രഹത്താലുണ്ടാകും. എക്സാം ടൈമിൽ ടെൻഷൻ, പരീക്ഷാവേളകളിൽ ടെൻഷൻ, അസ്വസ്ഥത നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ സാരസ്വത അരിഷ്ടം അത് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് സേവിക്കുന്നത്, കഴിക്കുന്നത് വളരെ ഉചിതമാണ്. നല്ല ഓർമ്മ, കോൺഫിഡൻസ് എല്ലാം നമുക്ക് അനുകൂലമായിട്ട് വന്ന് നല്ല വിജയത്തിലേക്ക് ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് വരും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഭാവുകസ്ഥാന അധിപതയം സർവം വീക്ഷിരാവം ശുഭേശം. ശുഭകാര്യങ്ങൾ നമ്മൾ മുഖായനം നടക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതായത് മുടങ്ങിക്കിടക്കുന്ന ചില പണികൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് കോൺട്രാക്ട് മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ പുതിയ വർക്കുകൾ കിട്ടാനും അതനുസരിച്ച് കാര്യങ്ങൾ മെച്ചമായിട്ട് പോകാനും ഈശ്വര കടാക്ഷം കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എൻട്രൻസ്, നീറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇടവൻ രാശിക്കാരിലെ ഗുണകരമായിട്ടുള്ള വിജയം നമുക്ക് നേടിയെടുത്ത് അതിൽ മുന്നോട്ട് പോകാൻ വഴി തെളിയാൻ ദൈവാധീനം കാണുന്നുണ്ട്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബ ഷെയറുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, തർക്കങ്ങളുണ്ടെങ്കിൽ രമ്യമായിട്ട് ഒത്തുതീർപ്പ് കൂടി പരിഹരിക്കാനുള്ള ഒരു വ്യവസ്ഥ അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ടത് കിട്ടണം, പക്ഷേ ഇത് നീണ്ടുപോയിട്ട് കഥയില്ല. നമുക്കോ വരുന്ന തലമുറയ്ക്ക് അത് കിട്ടിയില്ലെങ്കിൽ, നടന്നില്ലെങ്കിൽ എന്ത് പ്രയോജനം? ഇവിടെ അതെല്ലാം ശുഭപര്യവസ്ഥാനമായിട്ട് നമുക്ക് വരണം. ഇവിടെ സാക്ഷാൽ ശ്രീരുദ്രഭഗവാന്, ശിവഭഗവാന് തന്നെ അഭിഷേകം, ജലധാര പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം. അതൊരു അഞ്ച് തിങ്കളാഴ്ചയെങ്കിലും ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള ഗുണകരമായിട്ടുള്ള മാറ്റം ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പോസിറ്റീവായിട്ട് ലഭിക്കും, യാതൊരു സംശയമില്ല. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. ഇവിടെ ചില യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മുന്നോട്ട് പോകുന്നതിന് മിനിമം ഒന്നൊന്നര മാസം കൂടി എടുക്കും, പ്രത്യേകിച്ച് വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക്. രണ്ട്, ചില ടെസ്റ്റ്, ഇൻ്റർവ്യൂ എല്ലാം സെലക്ട് ആയിട്ടും നമുക്ക് മെമ്മോ വരാതെ ഡിലേ ആകുന്നത് മാറി കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ എലക്ഷൻ കഴിഞ്ഞാൽ മെയ് ജൂൺ മാസത്തിൽ നമുക്ക് ഈ വേളകളിൽ ഇതിനു വേണ്ടി ശ്രമിച്ച് കാത്തിരിക്കുന്നവർക്ക് പോസിറ്റീവായിട്ടുള്ള ഫലമുണ്ടാകാൻ, ഗുണമുണ്ടാകാൻ ദൈവാധീനം കാണുന്നുണ്ട്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഉദരസംബന്ധമായിട്ടുള്ള ചില രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ, രോഗമെന്ന് പറയാൻ പറ്റില്ല, ബുദ്ധിമുട്ട്, ദഹനത്തിൻ്റെ പ്രശ്നം, അൾസറിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഡോക്ടേഴ്സിനെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ വീണ്ടും നമ്മൾ മടി, ഉപേക്ഷ വരാൻ പാടില്ല. മഹാത്രിപുരസുന്ദരി കവചിത മന്ത്രം എഴുതി പൂജിച്ചടയ്ക്കുന്നത് വളരെ വിശേഷമായിട്ടുള്ള സമയമാണ്. ഈ വക ദോഷങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന്, വിഷമതകളിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ചില ഗുണകരമായിട്ടുള്ള മാറ്റം വരും. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഗൃഹത്തിലെ പല ദോഷലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അടിക്കടിക്ക് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. ചില്ലുടയുക, പടത്തിൻ്റെ അലമാരുടെ മുഖം നോക്കുക, ഗ്ലാസ് ഉടയുക, അഗ്നിദോഷം ഉണ്ടാകാം. കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തുണ്ടാകും. തിളച്ച വെള്ളം ശരീരത്തിൽ വീഴാൻ പോവുക.
അത് അനാവശ്യമായിട്ടുള്ള രീതിയിൽ ഓരോ മുറിവുകളുണ്ടാകും, ചെറിയ ചെറിയ മുറിവുകൾ. ഇതെല്ലാം അതിൻ്റെ രോഗലക്ഷണങ്ങൾ, ദോഷലക്ഷണങ്ങളാണ്. അതിന് പ്രതിവിധിയായിട്ട് ചതുർദ്രവ്യങ്ങൾ, കടുക്, കുരുമുളക്, എള്ള്, ചെറുനാരങ്ങ, ഇതെല്ലാവരെയും ഉഴിഞ്ഞ് ഒഴുക്ക് വെള്ളത്തിൽ നിമഞ്ജനം ചെയ്യേണ്ടത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്, ഗൃഹത്തിന് അമൃതശൂലിനി കവചിത മന്ത്രം എഴുതി കലശത്തിനാക്കി അത് കന്നിരാശിയിൽ സ്ഥാപിച്ചാൽ ഈ വക ദോഷങ്ങൾ നമുക്കോ ഗൃഹത്തിലോ നെഗറ്റീവായിട്ട് വരുന്നത് ഒഴിവാവും എന്നുള്ളതാണ് വിശ്വാസികളുടെ സങ്കല്പം. അത് നമ്മളുടെ താല്പര്യത്തിനും വിശ്വാസത്തിനും അനുസരിച്ച് അമൃതശൂലിനി കവചിത മന്ത്രം അവിടെ സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി കലാപരമായിട്ടുള്ള മേഖലകളിൽ നിൽക്കുന്നത് നല്ല ഓപ്പർച്യൂണിറ്റി വരാനും അതിൽ മെച്ചവും ഉയർച്ചയും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നൃത്തമായിരുന്നാലും പാട്ടായിരുന്നാലും ശരി തന്നെ, അതോടൊപ്പം മ്യൂസിക്കൽ മേഖലയിൽ ഏത് മേഖല കലാപരമായിട്ട് നിൽക്കുന്ന ഡ്രോയിങ് ഉൾപ്പെടെ എല്ലാ മേഖലയിലേക്കും ഒത്തിരി സാധ്യതകൾ വരേണ്ട സമയമാണ്. ഇവിടെ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു നിഷ്കർഷയും ഗുരുത്വവും അഭികാമ്യമായിട്ടുള്ള വേണം. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യയോഗമുണ്ട്. ആ കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യയോഗം കൊണ്ടുമ്പോൾ കുടുംബകലഹങ്ങൾ നിരന്തരം ഉണ്ടായിരിക്കുന്ന അവസ്ഥയിൽ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ പോകണോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരിക്കുന്ന അവസ്ഥയിൽ ചില പ്രശ്നങ്ങൾ സമയോചിതമായിട്ട് ക്ഷമാപൂർവ്വം നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഇത് നമ്മുടെ കുട്ടികളെ ബാധിക്കുകയും ഭാവിയിൽ പ്രശ്നം ഉണ്ടാകുകയും സാധിക്കും. ചില അഫയറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കളിലുണ്ടാകുന്ന താല്പര്യങ്ങൾ അത് തെറ്റാണ്, അത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് നിരന്തരം വഴക്ക്, പ്രശ്നങ്ങൾ, ടെൻഷൻ അതുണ്ടാകുന്നതിന് ഉണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ശരിയായിട്ടുള്ള ലക്ഷ്യബോധത്തിൽ അവർക്ക് തന്നെ തോന്നി എൻ്റെ ലൈഫിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എനിക്ക് തന്നെ ദോഷവും നഷ്ടവും ഉണ്ടാകുമെന്നുള്ളത് ചിന്ത, തീരുമാനം, ശരിയായിട്ടുള്ള തീരുമാനം അവർക്ക് വരണം. അതിന് ദുഃഖിച്ചിട്ടോ വിഷമിച്ചിട്ടോ വെറുതെ ടെൻഷൻ അടിച്ചിട്ടോ കാര്യമില്ല. ഇവിടെ ഗൃഹത്തിൽ ഭഗവതി പൂജ ചെയ്യാം. നല്ല രീതിയിൽ ഭഗവതി പൂജ ചെയ്തു കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങളൊക്കെ മാറി പഴയ ഗൃഹാന്തരീക്ഷവും ആ സന്തോഷവും സ്നേഹവും പരസ്പരമുള്ള ആ ഒരു താല്പര്യവും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അത് പൗർണമി ദിവസം ഭഗവതി പൂജ ചെയ്തു കഴിഞ്ഞാൽ വളരെ വിശേഷമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉത്രത്തിമുക്കാല് അത്തം ചിത്തിരത്തര കന്നി രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പൂർവികമായിട്ടുള്ള ചില ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, സ്വന്തക്കാർ വഴിയുള്ളതും പുറത്തുള്ളതുമായിട്ടുള്ള ശത്രുത്വം, നമുക്ക് ഡയറക്റ്റായിട്ടുള്ളതല്ല, പൂർവികമായിട്ട് നമ്മുടെ കുടുംബത്തെ ബാധിച്ചിട്ടുള്ള ശത്രുദോഷങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് വശങ്ങൾ ഇപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളെയും പലതരത്തിൽ ബാധിക്കുന്നു. അവരുടെ വിവാഹ തടസ്സങ്ങൾ പലതും നീണ്ടു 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 പോകുന്നു. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരുടെയും കല്യാണങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടിക്കൊരു കല്യാണം നല്ല രീതിയിൽ നടന്നില്ല, എൻ്റെ മകന് നല്ലൊരു കുട്ടിയെ കിട്ടിയില്ല എന്നുള്ള പ്രശ്നങ്ങൾ. തൊഴിലിൽ പലതരത്തിലും പഠനവും ടെസ്റ്റും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടൊന്നും ഉറയ്ക്കാൻ നിൽക്കുന്ന അവസ്ഥ. വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിച്ചിട്ട് നിന്നു. അപ്പം ഇത് ഈ തരത്തിൽ പൂർവികമായിട്ടുള്ള ശത്രുദോഷം കൊണ്ടോ ശാപദോഷം കൊണ്ടോ ഉണ്ടെങ്കിൽ അതിന് നിവർത്തി ഉണ്ടാകണം, പരിഹാരം ഉണ്ടാകണം. ഇവിടെ നരസിംഹ പൂജ അല്ലെങ്കിൽ നരസിംഹ ഹോമം ഗൃഹത്തിൽ ചെയ്ത് ലക്ഷ്മി ചക്രം ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിച്ചാൽ അതിൻ്റേതായിട്ടുള്ള പ്രകടമായിട്ടുള്ള മാറ്റം നമുക്ക് എല്ലാ കാര്യത്തിലും അനുകൂലമായിട്ട് വരും, ദൈവാധീനത്താൽ കാണുന്നുണ്ട്. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ കാലഹോര സമയത്ത് പോകുന്നത് ഉചിതമാണ്. തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കി നമുക്ക് ഗുണകരമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. എക്സാം ടൈമിൽ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമെങ്കിലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഓർമ്മ, കോൺഫിഡൻസ്, എല്ലാ കാര്യത്തിലുള്ള ശ്രദ്ധ, ടെൻഷൻ മാറണം. സാരസ്വത അരിഷ്ടം അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വ്രതശുദ്ധിയോടുകൂടി കഴിച്ചാൽ നല്ല മാറ്റവും വിജയവും നമുക്ക് ഈശ്വരാധീനത്താൽ നേടിയെടുക്കാൻ പറ്റും. വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ഈശ്വരാധീനത്താൽ നടക്കുമെന്ന് കാണുന്നുണ്ട്. വീടിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ വാസ്തുദോഷം ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി തേടണം. അത് രുദ്രേശ്വരി കലശം ഗൃഹസ്ഥാനത്ത് കന്നിമൂലയിൽ സ്ഥാപിച്ചാൽ ഒരു പരിധിവരെ ശാപപാപങ്ങൾ നമ്മുടെ ഗൃഹത്തിനെ ബാധിച്ചിട്ടുള്ളത് ഒഴിവായി പോകും. വിശാഖത്തി മുക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമൃതിപ്പെട്ട ശാപപാപദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്ത പരിഹാരം ലക്ഷ്മീനാരായണ പൂജ ചെയ്ത് ത്രിഭൂഷണ സമർപ്പണം ചെയ്യണം. ചന്ദ്രക്കല ശിവന ശിവഭഗവാന്, നാമം പൊട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ, അതോടൊപ്പം താലി ശക്തിയിടത്തിൽ ഭഗവതി സമർപ്പിച്ച് അതിൻ്റെ സമർപ്പണങ്ങൾ ചെയ്യുക, അർച്ചനയും ചെയ്യുക, നിവേദ്യഭാവങ്ങളും ചെയ്യുക. ഈ വക ശാപപാപ ബന്ധനങ്ങൾ ഒരു പരിധിവരെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. പുതുതായിട്ടുള്ള ബിസിനസ് മേഖലയിലേക്ക് താല്പര്യപ്പെടുന്നവർക്ക്, പാർട്ട്ണർഷിപ്പിലേക്ക് താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. ഭരണി, ചതയം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് ഉള്ളവരോ അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നവരോ താല്പര്യപ്പെടുന്നവരോ ആ ജാതകം കൂടി നോക്കി പൊരുത്തപ്പെട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് ഫ്യൂച്ചറിലേക്ക് അത് ഗുണകരമാകും. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി. ഈശ്വരാധീനം വളരെ നല്ല ഗുണകരമായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ടവരായിട്ടുള്ള നിസ്സഹകരണം വരും. അത് തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് അത് നുണയും പാരവയ്പ്പും എന്നുള്ള രീതിയിൽ ചില പ്രശ്നങ്ങളെ നേരിടേണ്ട അവസ്ഥ, കളഞ്ഞിട്ട് പോണോ വേണ്ടേന്ന് വരെ ചിന്തിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. പ്രത്യേകിച്ച് ഒരു ഒന്നര മാസം കൂടി ക്ഷമാപൂർവ്വം നിൽക്കുക. കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് അനുകൂലമായിട്ട് വരും. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രതിസന്ധികളും സ്റ്റോപ്പ് ചെയ്തിട്ട് വരണോ വേണ്ടയോ തോന്നിപ്പോകുന്ന പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ഇതിന് പ്രതിവിധി നമ്മളിവിടെ നാട്ടിൽ ചെയ്യേണ്ടത് അഭികാമ്യമാണ്. അതിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക്, മുരുകസ്വാമിക്ക് അഞ്ച് വെള്ളിയാഴ്ച പാലഭിഷേകവും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ ഗുണവും മാറ്റവും അനുകൂലമായിട്ട് വരും. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. രണ്ട് തവണ ഗൃഹത്തിൽ വന്നു പോയിട്ടുള്ള സർപ്പം പാമ്പിനെ ഒന്നിനെ തല്ലിക്കൊന്നൊരു ദോഷം മുമ്പുണ്ടായിട്ടുണ്ട്. അത് പുറമേക്കുള്ളവർ ചെയ്താലും നമ്മൾ ചെയ്താലും അതിൻ്റെ ദോഷം നമുക്ക് തന്നെയാണ്. ഇതിന് ആയില്യ പൂജയോ സർപ്പപ്രീതി പരിഹാര പൂജയോ ചെയ്ത് രാഹു കേതു ദോഷങ്ങൾ മാറണം. അല്ലെങ്കിൽ നിരന്തരം രോഗദുരിതങ്ങൾ, നടക്കേണ്ട കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, രാഹുവിൻ്റെ ദൃഷ്ടി മൂലം ഓരോരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുക, പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ വരെ പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത ഇത് ഒഴിവാക്കണം. ഇവിടെ രാഹു കേതു പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്യുന്നത് ഉചിതമായിരിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനത്താൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കുറച്ച് ശ്രദ്ധാപൂർവം വേണം. നിരന്തരം അപകടങ്ങളുണ്ടാകുക, പ്രശ്നങ്ങളുണ്ടാകുക, നഷ്ടങ്ങൾ വാഹനത്തിനായിരുന്നാലും കോട്ടങ്ങൾ ഉണ്ടാകുന്നത് വീണ്ടും കഷ്ടതയാണ്. അത് വരാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഗുണകരമായിട്ടുള്ള സമയമാണ്. ചില ബാധ്യതകൾ, കടബാധ്യതകളിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ സാധിക്കാത്ത രീതിയിൽ ബാങ്കിൻ്റെ നോട്ടീസ് മറ്റ് കാര്യങ്ങളൊക്കെ പ്രയാസപ്പെടുന്നവർക്ക് ചില ഭാഗത്തുനിന്നുള്ള സഹായഹസ്തം നമുക്ക് കിട്ടാൻ സാമ്പത്തികമായിട്ട് തന്നെ ശ്രമിച്ചാൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഗുണകരമായിട്ട് അനുകൂലമായിട്ട് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ അമിതവണ്ണം മൂലമുള്ള ചില പ്രശ്നങ്ങളും ദുഃഖങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ട വഴി നമ്മൾ തേടേണ്ടതുണ്ട്. ശരിയായുള്ള വ്യായാമം, ഭക്ഷണക്രമം ശീലമാക്കുക. അതോടൊപ്പം ദശമൂല അരിഷ്ടം അതൊരു നാൽപ്പത്തിയൊന്ന് ദിവസം കൃത്യമായിട്ട് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് ജപിച്ചത് സേവിക്കുന്നത് അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാകും. ഈ ഒരു ദുഃഖം, അമിതവണ്ണം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ രോഗദുരിതഭാവങ്ങളിൽ നിന്നും കുറേയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് വരാൻ പറ്റും, യാതൊരു സംശയമില്ല. അതോടൊപ്പം രുദ്രേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കണം. എക്സാം ടൈമിലുള്ള ടെൻഷൻ, ബുദ്ധിമുട്ട്, എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലേ എന്നുള്ള കോൺഫിഡൻസ്, അതൊക്കെ തിരിച്ചു കൊണ്ടുവരണം. ആ കോൺഫിഡൻസ് നമുക്ക് കൊണ്ടുവരണം തിരിച്ച്. രുദ്രേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഗുണകരമായിട്ടുള്ള സമയമാണ്. പല കാര്യങ്ങൾക്കും വിഘ്നങ്ങളാണ്. സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പോയാൽ അത് നടക്കും, സ്വന്തം കാര്യമാണ് തടസ്സം. കൈവെള്ളയിൽ വന്ന പല കാര്യങ്ങളും തെറ്റിപ്പോകുന്നു. നല്ല നല്ല വർക്കുകൾ, അതോടൊപ്പം തന്നെ ഇലക്ട്രിക് മേഖലയിലും ഈ പറഞ്ഞ പോലെ കാർപ്പൻ്റർ മേഖലയിലും അതോടൊപ്പം കോൺട്രാക്ട് ഫീൽഡിലും നിൽക്കുന്നവർക്ക് പല തരത്തിലുള്ള വർക്കുകൾ വരേണ്ട കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ടും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. ചിലരുടെ പാരവെപ്പും പ്രശ്നങ്ങളും ഇതിൽ കാരണമാണെങ്കിൽ ഇനി ഇത് ആവർത്തിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികം എന്നുള്ളത് അനിവാര്യമാണ്. അതെപ്പോഴും മാറിയും മറിച്ചും മുന്നോട്ട് പോകുന്നത് കഷ്ടമാണ്. അപ്പം ഈ മേഖലയിൽ വീണ്ടും നമുക്ക് കാല് വ്യക്തിമുദ്ര ഉറപ്പിച്ചേ പറ്റൂ. മഹാസുദർശന യന്ത്രം ദേഹരക്ഷയെടുത്തിരിച്ചാൽ ഒരു പരിധിവരെ ഈ പ്രോബ്ലങ്ങളും തടസ്സങ്ങളും നമ്മളെ ബാധിക്കാതെ നമുക്ക് വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ടവരുമായിട്ട് തർക്കങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്കാണ് കൂടുതലും ഇത് പ്രശ്നം വരുന്നത്. അതോടൊപ്പം കുടുംബക്ഷേത്രത്തിൽ പോയി പ്രായശ്ചിത്തങ്ങൾ പരിഹാരങ്ങൾ ചെയ്യണം. സന്താനഭാഗ്യ തടസ്സം മാറി അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാം വിവാഹത്തിന് താല്പര്യപ്പെടുന്നവർക്ക് നല്ലൊരു ബന്ധം വരാനും ഉറയ്ക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുന്നു. വീണ്ടും അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.